ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൈതൃകം കുടിയേറ്റ ചരിത്ര സെമിനാർ പയ്യാവൂർ സെന്റ് ആൻസ് പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൈതൃകം കുടിയേറ്റ ചരിത്ര സെമിനാർ പയ്യാവൂർ ടൗൺ സെന്റ് ആൻസ് പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ഈ സെമിനാറിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കുടിയേറ്റക്കാരുടെ ജീവിതം സഭയുടെ തീർത്ഥാടന മാനത്തെ വെളിപ്പെടുത്തുന്നു. കുടിയേറ്റക്കാരുടെ 111-ാമത് ആഗോള ദിനത്തോടനുബന്ധിച്ച് ലിയോ 14-ാമൻ മാർപ്പാപ്പായുടെ സന്ദേശം പ്രസിദ്ധീകരിച്ചു. കുടിയേറ്റക്കാർ പ്രതീക്ഷയുടെ മിഷണറിമാരാണ് എന്നതാണ് ശീർഷകം. 2025 ഒക്ടോബർ 4, 5 തീയതികളിലാണ് ആഘോഷ പരിപാടികൾ ആഗോളതലത്തിൽ നടത്തപ്പെടുന്നത്. കുടിയേറ്റക്കാർ പ്രതീക്ഷയുടെ മിഷണറിമാരാണ്. പ്രതീക്ഷയുടെ മിഷണറിമാരായി തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് നടത്തപ്പെട്ട കുടിയേറ്റത്തിന്റെ വിവിധ വഴികളിലെ അനാവരണം ചെയ്യുന്നതിനും അത് പുതുതലമുറയ്ക്ക് ഒരു നിക്ഷേപമായി കൈമാറുന്നതിനും പകരുന്നതിനുമാണ് ഇന്ന് ഈ ചരിത്ര സെമിനാർ ഇവിടെ നടത്തപ്പെടുന്നത്.
സജീവ് ജോസഫ് എംഎൽഎ ചടങ്ങിന് അധ്യക്ഷനായി. റവറന്റ് ഫാദർ ജോബിൻ വലിയപറമ്പിൽ സ്വാഗതം പറഞ്ഞു. AKCC Global Director Reverend Doctor Philip Kaviyil, Payyavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ, ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ കെ വി ഫിലോമിന തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റവറന്റ് ഫാദർ ബിബിൻ ആഞ്ചമ്പിൽ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. റവറന്റ് സിസ്റ്റർ അന്നമ്മ തൊണ്ണംകുഴിയിലിനെ ചടങ്ങിൽ ആദരിച്ചു. മടമ്പം ഫൊറോന വികാരി റവറന്റ് ഫാദർ സജി മത്താനത്ത്, പൈസക്കരി ഫൊറോന വികാരി റവറന്റ് ഫാദർ നോബിൾ ഓണംകുളം, ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, ബിജു തളിയിൽ, ഹിലാൽ ഉദവി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വളരെ ഏറെ ശ്രദ്ധേയമായ ഒരു സെമിനാറാണ് പയ്യാവൂരിൽ സംഘടിപ്പിക്കുന്നത്. മലബാറിന്റെ മോസസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ വള്ളോപ്പള്ളി പിതാവിന്റെ സ്മരണയ്ക്കായി ചെമ്പന്തൊട്ടിയിൽ സ്ഥാപിതമാകുന്ന ബിഷപ്പ് വള്ളോപ്പള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം 16-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:30 മണിക്ക് ചെമ്പന്തൊട്ടിയിൽ നടക്കുകയാണ്.
മലയോര കുടിയേറ്റത്തെ സംബന്ധിച്ച് മലബാറിന്റെ ഇതിഹാസമെന്ന് വിശേഷിപ്പിക്കുന്ന കുടിയേറ്റ ചരിത്രത്തിന്റെ സ്മരണ ഉണർത്തുന്ന ആ ചരിത്ര നിമിഷത്തിന്റെ വിജയത്തിനും പുതുതലമുറയിലേക്ക് കുടിയേറ്റത്തിന്റെ ചരിത്രം സന്നിവേശിപ്പിക്കുന്നതിനും വേണ്ടിയാണ് അതിന്റെ ഭാഗമായി പയ്യാവൂരിൽ വെച്ച് കുടിയേറ്റ ചരിത്ര സെമിനാർ സംഘടിപ്പിക്കാൻ നമ്മൾ കൂട്ടായി തീരുമാനിച്ചത്.
ആക്കിയത് നിങ്ങളല്ലേ? ഈ തട്ടമ്പുറത്ത് കയറി ഒന്ന് നോക്കൂ.
മനുഷ്യ, പിള്ളേരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയിരിക്കും.
പോലീസുകാരന്റെ മകൻ ബാലുവിന്റെ മിടുക്ക് പറഞ്ഞ് നിങ്ങൾക്ക് സ്വന്തം മകന്റെ കഴിവുകൾ കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എന്തുണ്ടായി? ഊതി കാച്ചി പൊന്ന് കരിക്കട്ടയാക്കിയില്ലേ?
രണ്ടുപേരും ടിവിയും കണ്ടോണ്ട് ഇവിടെ ഇരുന്നോ? ഇവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ?
എന്റെ മോളുടെ ഭാവിയെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. അല്ലേ മോളെ?
അതെന്താ മനുഷ്യ, മോളുടെ കഴിവുകൾ കണ്ടുപിടിക്കാൻ പറ്റിയ മെഷീൻ എന്തെങ്കിലും കണ്ടുപിടിച്ചോ?
ഉണ്ടടോ.
എന്ത് മെഷീനോ?
മെഷീനല്ല, സാക് അക്കാഡമി.
പിന്നെ? സാക്കോ?
എന്റെ പൊന്നമ്മേ, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ തിരിച്ചറിഞ്ഞ് ട്രെൻഡിംഗ് ആയ കോഴ്സുകൾ പഠിക്കാനും പിന്നെ ലോകത്തേത് കോണിൽ പോയി ജോലി ചെയ്യാനുള്ള ഒരു സൂപ്പർ പവർ നമുക്ക് കിട്ടും.
ആണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
എന്നാ മോളെ നമുക്ക് സാക്കിൽ തന്നെ ചേർക്കാം.
സാക്ക് ഇനി വേറെ ലെവൽ.
ഇനി നമുക്ക് മാറി ചിന്തിക്കാം. സാക്, ഇരിട്ടി, കൂത്തുപറമ്പ്, ഗോണിക്കുപ്പ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.